അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ നാടുകളിൽ നാം നാം അല്ലെങ്കിൽ നമ്മൾ നമ്മൾ എന്ന് പറയുന്ന പദങ്ങളൊക്കെ വല്ലാണ്ട് കുറഞ്ഞു വരികയും ഞാൻ അല്ലെങ്കിൽ എൻ്റെ എന്ന് പറയുന്ന പദങ്ങൾ ആധിപത്യം നേടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ചിന്ത, എൻ്റെ ഇഷ്ടം, എൻ്റെ കഴിവ്, ഞാനാണ് വലുത്, ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കാൻ പാടുള്ളൂ, അങ്ങനെ ഒരു സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സ്വാർത്ഥതാ മനോഭാവം, അഹങ്കാര മനോഭാവം ഇന്ന് കുറേ ആളുകളിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇവിടെ ഇസ്ലാമിക ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഞാനെന്ന് പറയുന്ന പദത്തെ പ്രൊമോട്ട് ചെയ്ത ആളുകളൊക്കെ അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിൽ എത്തിയവരാണ്. അപ്പോൾ ഇബ്ലീസിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഇബ്ലീസ് പ്രയോഗിച്ചിട്ടുള്ള പദം ഞാനെന്ന് പറയുന്ന പദപ്രയോഗമാണ് ഇബ്ലീസിനെ ശത്രുവായിട്ട് പ്രഖ്യാപിക്കാനുള്ള കാരണം. അതായത് ആദമിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുമ്പം ഇബ്ലീസ് പറഞ്ഞിട്ടുള്ള വാക്ക് ഖുർആൻ എടുത്ത് പറയുന്നുണ്ട്. തീ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഞാനാണ് മണ്ണ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ആദമിനേക്കാൾ ശ്രേഷ്ഠൻ. അവിടെ കണ്ടോ, ഞാനാണ് വലുത് എന്നുള്ള ചിന്തയിൽ നിന്ന് ആ ഒരു അഹങ്കാരത്തിൻ്റെ ഒരു ഗർവ് അവിടെ കാണിക്കുകയാണ്. ഫറോവയുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്, ഞാനാണ് റബ്ബ്, അത്യുന്നതനായിട്ടുള്ള രക്ഷിതാവ് ഞാനാണ് എന്ന് പ്രഖ്യാപിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാറൂൻ്റെ ചരിത്രവും അതേപോലെ തന്നെ നമ്രൂദിൻ്റെ ചരിത്രമൊക്കെ അവിടെയൊക്കെ ഞാനാണ് വലുത്, എന്നേക്കാൾ അപ്പുറത്തൊന്നുമില്ല, ഞാൻ എൻ്റെ കഴിവ് കൊണ്ടുണ്ടാക്കിയതാണ് എന്നുള്ള ഒരു മനോഭാവത്തിലുള്ള സംസാരം നമുക്ക് ഇവരുടെയൊക്കെ ചരിത്രത്തിൽ നിന്ന് കാണാനും പഠിക്കാനും സാധിക്കുന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് വെറുതെ ഒന്ന് എടുത്തു നോക്കിയാൽ ചില കാര്യങ്ങളിലൊക്കെ എൻ്റെ കഴിവ് കൊണ്ട് ഞാനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്, എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ നേടിയതാണ് ചില കാര്യങ്ങളിലൊക്കെ ഒരു സ്വകാര്യ അഹങ്കാരം നമ്മിൽ വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നിരന്തരം ചിന്തിക്കേണ്ടതുണ്ട്. ഞാനല്ല, ഞങ്ങളാണ്. നമുക്ക് നമ്മളെന്ന് പറയാനുണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മളെന്ന് പറയാൻ പറ്റുന്ന ആളുകൾ നമ്മുടെ കൂടെ ഇല്ല എങ്കിലും ഞാനും എൻ്റെ റബ്ബും എന്നുള്ള ആ ഒരു സംസാരം എല്ലാത്തിലും വരണം. അതായത് അന അബ്ദുള്ള, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്, അള്ളാഹ് എൻ്റെ ഉടമയാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് ശക്തിയോ കഴിവോ ഒന്നും തന്നെ ഇല്ല എന്ന് എനിക്ക് ബോധ്യപ്പെടുമ്പം ഞാനെന്ന് പറയുന്ന പദത്തെ പ്രൊമോട്ട് ചെയ്യാതെ നമ്മളെന്ന് പറയുന്ന പദത്തെ പ്രൊമോട്ട് ചെയ്യാനും എനിക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. മറിച്ച് അള്ളാഹുവിൻ്റെ തൗഫീക്കും ആളുകളുടെ സഹായമൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് എനിക്ക് ചെയ്യാൻ പറ്റുക എന്നതിലേക്ക് എത്താൻ പറ്റുന്നത്. അപ്പം അബൂബക്കർ റളിയല്ലാഹു അൻഹു അധികാരമേറ്റതിന് ശേഷം പറയുന്ന സുന്ദരമായിട്ടുള്ള പ്രസംഗം തന്നെ നമുക്ക് വലിയൊരു ഗുണപാഠമാണ്. അവിടെ പറയുന്നുണ്ട്, ഞാൻ വലിയവനൊന്നുമല്ല, ഞാൻ ചില കാര്യങ്ങൾ പറയും, അത് എതിരാണെങ്കിൽ അല്ലെങ്കിൽ എന്താ പറയുക ഇസ്ലാമിക കാര്യത്തിനൊക്കെ എതിരാണെങ്കിൽ നിങ്ങൾ എന്നെ തിരുത്തണം, നല്ലതാണെങ്കിൽ അനുസരിക്കണം. കണ്ടോ, വിനയമെന്ന് പറയുന്ന ഒരു സ്വഭാവ ഗുണം നമ്മിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. അപ്പോൾ അഹങ്കാരിയാകാതെ വിനയത്തോടു കൂടിയിട്ടും ഒതുക്കത്തോടു കൂടിയിട്ടും അച്ചടക്കത്തോടു കൂടിയിട്ടും നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുമ്പം നമ്മുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത മാറ്റമുണ്ടാവുമെന്ന് മാത്രമല്ല, ഞാൻ പറയുന്ന കാര്യങ്ങളെ മറ്റുള്ളവന് ഉൾക്കൊള്ളാൻ കൂടെ സാധിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സംസാരവും നമ്മുടെ പ്രയോഗങ്ങളും നമ്മുടെ ജീവിതശൈലിയൊക്കെ മാറുന്നുള്ള. ഇപ്പോൾ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകന് കൊടുക്കുന്ന ഉപദേശങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഉപദേശം അതാണല്ലോ. നീ ജനങ്ങൾക്കിടയിൽ മുഖം എന്താ പറയുക കോട്ടിയിട്ട് നടക്കാൻ പാടില്ല, അതേപോലെ തന്നെ നീ ആളുകളോട് കവിൾ തിരിക്കരുത്, അല്ലേ, നല്ല രീതിയിൽ നടക്കണം, നീ അഹങ്കാരിയാകരുത്. ഇങ്ങനെ ഈ അഹങ്കാരമില്ലാതെ ജീവിക്കാനുള്ള ഒരു ജീവിത ശൈലി നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അണുമണി തൂക്കം കിബിറുള്ളവൻ അവനെന്താവില്ല, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഞാനെന്ന് പറയുന്ന പദത്തിനാണോ അതല്ല നമ്മളെന്ന് പറയുന്ന പദത്തിനാണോ എൻ്റെ ജീവിതത്തിൽ പ്രയോഗമുള്ളത്? അതായത് എൻ്റെ അഭിപ്രായം ആണോ അതല്ല നമ്മുടെ അഭിപ്രായമാണോ? എൻ്റെ ചിന്ത എന്നതിലുപരി അല്ലെങ്കിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം എന്നതിലുപരി സമൂഹത്തിൻ്റെ കാര്യങ്ങളെ ഒന്ന് ഉൾക്കൊള്ളാൻ പ്രാപ്തമാണോ എൻ്റെ ചിന്താഗതി എന്നുള്ള ഒരു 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 വിശാലമായിട്ടുള്ള ഒരു ചിന്ത, അഹങ്കാരമില്ലാത്തൊരു ചിന്ത നമ്മിൽ അനിവാര്യമായിട്ട് വരേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.